നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊരു പ്രശ്നമാണല്ലേ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ സമയത്ത് ഒഴിക്കാൻ എന്താണ് എന്ന് ചോദിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയൊന്നും ചോദിക്കത്തില്ല. അവർ കുറച്ച് ഗ്രേവിയോ എന്തെങ്കിലുമൊക്കെ കൂട്ടി അവർ കഴിക്കും. പക്ഷേ ഇത്തിരി മുതിർന്നവർ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒഴിക്കാനെന്നുള്ളത് മസ്റ്റാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഒഴിക്കാൻ എന്താ ഉള്ളത് എന്നുള്ളൊരു ചോദ്യം എല്ലാ ഈ മുതിർന്നവരുടെ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടാകുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ദാ പെട്ടെന്നൊരു ഒഴിച്ചു കറി വയ്ക്കാം. ചോറെല്ലാം റെഡിയായി ഊണ് കഴിക്കാൻ വന്നിരിക്കുവാണ് എങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഒഴിച്ചു കറി വയ്ക്കാനായിട്ട് കുറച്ച് നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ പറിച്ചിട്ടെടുത്തിട്ടുള്ളത് ആ കുറച്ച് ചീര ഒന്നിങ്ങനെ തോരത്തിന് അരിയും പോലെയല്ല, കുറച്ചുകൂടെ വലുതായിട്ടൊന്ന് തണ്ടുള്ള ചുര ചീര എടുക്കാൻ നോക്കണേ. ഒന്ന് എടുത്തിട്ട് ദാ നല്ലവണ്ണം കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാനൊരു പാത്രത്തിലോട്ടാക്കി അല്പം ഉപ്പ് ഇട്ട് ഒന്ന് വേവിക്കാൻ വയ്ക്കട്ടെ. ഇതാ ഞാനൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ചീര വേവുന്നതിന് അധിക സമയം വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ ചീര വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു കൂട്ട് റെഡിയാക്കാം. ഓക്കെ, ഇതാ കൂട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, ഒരല്പം മുളക് പൊടി, ഒരു ചെറിയ നെല്ലിക്കയോളം വലിപ്പമുള്ള പുളി, അല്പം ജീരകം, ഇത് ഇത്രയും കൂടെ ചേർത്ത് നല്ലവണ്ണം ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ പുളി ചേർത്തില്ലാത്തവർക്ക് വേണമെങ്കിൽ തൈര് ഉപയോഗിക്കാം. പക്ഷേ ഞാൻ പുളിയാണ് ഉപയോഗിക്കുന്നത്. തൈര് തൽക്കാലം തൈരില്ല കേട്ടോ, അതുകൊണ്ടാണേ. തൈര് വേണമെന്നുള്ളവർക്ക് തൈര് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതൊന്ന് നല്ല പോലെ ഒന്ന് അരച്ചു കൊണ്ടുവരട്ടെ. ഈ അരയ്ക്കുന്ന സമയം ചീര നമുക്ക് നല്ലവണ്ണം വെന്ത് കിട്ടും. ഓക്കെ, ഇതാ നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ചീരയും വെന്തിരിപ്പുണ്ട്. ഞാൻ ആ ചീരയിലോട്ട് ഈ അരപ്പ് ഒന്ന് ചേർക്കാവേ. ഇതാ കണ്ടോ, ചീരയുടെ തണ്ടൊക്കെ നല്ലവണ്ണം വെന്ത് നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഈ അരപ്പ് ഇതിലോട്ടൊന്ന് ചേർക്കുവാണ്. ഇനി ഞാനിതൊന്നൊരല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് കുറച്ചൊന്ന് ലൂസാക്കട്ടെ. ഇതാ നല്ല വെള്ളമൊക്കെ ചേർത്ത് ഇച്ചിരി ലൂസാക്കി എടുത്തിട്ടുണ്ട്. നല്ല മണവുമുണ്ട് കേട്ടോ. ഇത് കലക്കിയപ്പോൾ തന്നെ നല്ല മണവും വരുന്നുണ്ട്. ഇതാണ്ടോ ഇത്തിരി ലൂസ് ഒഴിക്കാൻ പരുവത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കടുവറക്കട്ടെ. കടുവറക്കുമ്പോൾ അല്പം ഉലുവയിട്ട് കടുവറക്കാൻ നമ്മൾ നോക്കണം. കടുക്, അല്പം ഉലുവ, വറ്റൽമുളക്, വേണമെങ്കിൽ ഒരു ഉള്ളി ചേർക്കാം. പക്ഷേ ഞാൻ ചേർക്കുന്നില്ല, അതിന് ചിലപ്പോൾ വേറൊരു ടേസ്റ്റ് ടേസ്റ്റ് വരും. അതുകൊണ്ട് ഇതൊന്ന് കടുവറുത്തെടുക്കട്ടെ. ഇതാ കടുക് വറുത്ത് ചീര ഒഴിക്കാൻ നല്ലവണ്ണം റെഡിയായിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഒഴിക്കാൻ അത്യാവശ്യമായിട്ടൊരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വയ്ക്കാവുന്നുള്ളതാണ് ഈ ചീര ഒഴിക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.